നമസ്കാരം. കേരളം ഇങ്ങനെ പലവിധ രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ തലപെരുത്തിങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഘട്ടത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ ചർച്ച എന്താണ് എന്ന് ചോദിച്ചാൽ അതാണോ ഇതാണോ അൻവറാണോ ഇനി പി ആർ ആണോ ഇനി അതല്ല വയനാടാണോ, ആകപ്പാടെ നമുക്ക് ചർച്ച ചെയ്യാൻ വിഷയങ്ങളുടെ പെരുക്കമാണ്. ഈ ഘട്ടത്തിലാണ് ലോക്സഭ നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കും എന്നുള്ള വാർത്ത വരുന്നത്. മൂന്ന് മണ്ഡലങ്ങളിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് വരാനുള്ളത്. വയനാട് രാഹുൽ ഗാന്ധി രാജിവെച്ച സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ ചേലക്കരയിൽ നമ്മുടെ കെ രാധാകൃഷ്ണൻ ആലത്തൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പ്, പാലക്കാട് ഷാഫി പറമ്പിൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷമുള്ള ഉപതെരഞ്ഞെടുപ്പ്. മൂന്ന് ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. ലോക്സഭയിലേക്ക് രാഹുൽ ഗാന്ധിയുടെ സീറ്റ് സ്വാഭാവികമായി നേരത്തെ തന്നെ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിയുണ്ട്, പ്രിയങ്ക ഗാന്ധി. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വലിയ മുൻതൂക്കമുള്ള ഒരു മണ്ഡലമാണ്. ഒപ്പം പാലക്കാട് യു ഡി എഫിൻ്റെ നിലവിൽ വിജയിച്ചു നിൽക്കുന്ന Shafi Parambil M L A ആയിരുന്ന മണ്ഡലമാണ്. അവിടെ യു ഡി എഫിൻ്റെ സീറ്റാണ് നിലവിൽ ഉള്ളത്. ഒപ്പം ചേലക്കരയിൽ എൽ ഡി എഫിൻ്റെയും സീറ്റാണ്. രണ്ട് ഒന്ന്, നിയമസഭയിൽ ഒന്ന് ഒന്ന് എന്നതാണ് സ്ഥിതി. പ്രിയങ്ക ഗാന്ധിയുടെ വരവ് നേരത്തെ തന്നെ നമുക്കൊരു നിരീക്ഷണത്തിന് വിധേയമാക്കിയാൽ, വോട്ടുകൾ പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസിന് കാര്യമായ മുൻതൂക്കമുള്ളൊരു മണ്ഡലമാണ്. സി പി ഐ ആണ് അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടത്. ആനി രാജയായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ എതിർ എതിർ സ്ഥാനാർത്ഥി. ഇത്തവണ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി ആനി രാജ വരാൻ ചാൻസ് ഇല്ല എന്ന് സി പി ഐ തന്നെ പറയുന്നു. ഇനി ആരാണ് എന്നുള്ള ചോദ്യം അവിടെയുണ്ട്. കോൺഗ്രസിന് മുൻതൂക്കമുള്ളൊരു മണ്ഡലം എന്നുള്ള നിലയിൽ വലിയ പ്രചാരണ കോലാഹലത്തിന് വലിയ മത്സരം എന്ന് തോന്നിപ്പിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുമോ എന്നുള്ള കാര്യം സംശയമാണ്. ഒന്നാമത് ഇന്ത്യ മുന്നണിയിലെ രണ്ട് കക്ഷികൾ തന്നെ മത്സരിക്കുന്നു. ദേശീയ തലത്തിൽ രാഷ്ട്രീയ പ്രാധാന്യമൊന്നും ഇല്ലാതാനും. രാ പ്രിയങ്ക ഗാന്ധി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു എന്നുള്ള പ്രത്യേകത ഉണ്ട്. രാഹുലും പ്രിയങ്കയും ഒന്നിച്ച് ലോക്സഭയിൽ ഇരിക്കുമോ എന്നുള്ള ചോദ്യമുണ്ട്. എങ്കിൽ പോലും വയനാട് ദുരന്തത്തിന് ശേഷം നടക്കുന്ന, ഉരുൾപൊട്ടൽ ദുരന്തത്തിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് എന്നുള്ളതാണ് ഒരു കാര്യം. ഒപ്പം കേന്ദ്ര സർക്കാരിനെതിരായ ഒരു വലിയ വിഷയമാക്കി വയനാടിനെ മാറ്റാനുള്ള സാഹചര്യമുണ്ട്. ഇത്ര നാളായിട്ടും വയനാടിന് ഒരു സഹായവും നൽകാത്ത മോദി സർക്കാർ ഇവിടെ വന്ന് നരേന്ദ്രമോദി കണ്ണീരും കയ്യും ഒക്കെ കാണിച്ചു കൊണ്ടും അങ്ങോട്ട് പോയതല്ലാതെ അഞ്ചിൻ്റെ പൈസ തന്നിട്ടില്ല. ഇത്രയും നാൾ കഴിഞ്ഞിട്ടും കോടതി ചോദിച്ചിട്ട് പോലും ഒരു ഉത്തരവ് ഇട്ടിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം രാഷ്ട്രീയമായി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനത്തിനാണ് സാധ്യത എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അർഹമായ നിലയിലുള്ള ഒരു പരിഗണന, ആദ്യ ദിവസങ്ങളിൽ കിട്ടേണ്ട പരിഗണന ഒന്നും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഉരുൾപൊട്ടൽ ദുരന്തത്തിനെതിരായി വിദ്വേഷമായ നിലയിലുള്ള പ്രചരണത്തിന് കോപ്പുകൂട്ടും വിധത്തിൽ അമിത്ഷാ നടത്തിയ പ്രഖ്യാപനവും നമ്മുടെ മുമ്പിലുണ്ട്. രാജ്യസഭയിലും ലോക്സഭയിലും ഇത് ഇവർ വരുത്തിവെച്ച ദുരന്തമാണ് എന്ന അവരുടെ നേരത്തെയുള്ള പ്രഖ്യാപനവും നിലവിലുണ്ട്. ഇതാണ് വയനാടിൻ്റെ ഒരു കാര്യം. രണ്ടാമത്തേത്, എൽ ഡി എഫ് മുന്നോട്ട് വെക്കാനിടയുള്ള പ്രചരണമാണ്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഇനീഷ്യേറ്റീവിൽ എന്ത് ചെയ്തു പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗമല്ലാതെ എന്നുള്ള ചോദ്യമാണ്. എൽ ഡി എഫ് സർക്കാരുണ്ട്, ഒപ്പം തന്നെ എം പി ഫണ്ടിൽ നിന്ന് രാജ്യത്താകെയുള്ള എം പിമാരിൽ നിന്ന് പണം ശേഖരിക്കാനുള്ളൊരു സാഹചര്യം, അങ്ങനെ ഒരു സാധ്യത തേടിയിരുന്നു സർക്കാർ. പക്ഷേ അതിനും കേന്ദ്ര സർക്കാർ ഉടക്കുവെച്ചു എന്നുള്ള കാര്യമുണ്ട്. ഒരു എം പി ഒരു ലക്ഷം വെച്ചെങ്കിലും സംഭാവന നൽകിയാൽ തന്നെ വലിയ തോതിൽ കേന്ദ്രത്തിൻ്റെ സഹായം ലഭിച്ചില്ലെങ്കിൽ പോലും മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. പക്ഷേ അതിനും കോൺഗ്രസ് ഒപ്പം നിന്നില്ല എന്നുള്ള ആരോപണം എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നുണ്ട്. ജോൺ ബ്രിട്ടാസ് തൻ്റെ എം പി ഫണ്ടിൽ നിന്നും പണം സംഭാവന ചെയ്ത് അവർ രാഷ്ട്രീയ പ്രചരണ ആയുധാക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധി എന്ത് എം പി ഫണ്ടിൽ നിന്നെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നുള്ള ചോദ്യവും അവിടെ നിൽക്കുന്നുണ്ട്. അത്തരത്തിലുള്ള തർക്കം ഉണ്ടാവും. പക്ഷേ പ്രിയങ്ക ഗാന്ധി ഒരു വലിയ സ്ഥാനാർത്ഥിയാണ്, ഹെവി സ്ഥാനാർത്ഥിയാണ്. അതിനോട് മത്സരിച്ച് ജയിക്കുക എന്നുള്ളത് എത്രമാത്രം സാധ്യമാകും എന്നുള്ളതൊരു ചോദ്യവുമാണ്. ഈ ഘട്ടത്തിലും മറ്റ് മണ്ഡലങ്ങളിലെ ചർച്ച വയനാട് പോലെയല്ല നിയമസഭാ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ചും ചേലക്കരയിലും പാലക്കാടുമാണല്ലോ മത്സരം നടക്കുന്നത്. ചേലക്കരയിൽ കെ രാധാകൃഷ്ണനെ പോലെ ഒരു ഹെവി ക്യാരക്ടർ ആയിരുന്നു ഇത്രയും കാലം നയിച്ചിരുന്നത്. അദ്ദേഹത്തിന് പകരമായി വരുന്നത് you are പ്രദീപാണ് എന്നാണ് കേൾക്കുന്നത്. You are Pradeep നേരത്തെ അവിടെ ജയിച്ചിരുന്ന ആളാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ you are Pradeep മാറി വീണ്ടും കെ രാധാകൃഷ്ണൻ മത്സരിക്കുകയായിരുന്നു. രണ്ടാമത്തെ അവസരം അതുകൊണ്ട് തന്നെ you are പ്രദീപിന് ലഭ്യമായില്ല. അദ്ദേഹം അവിടെ വലിയ മെജോറിറ്റി സ്വാധീനമുള്ള ഒരാൾ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സാധ്യത, എൽ ഡി എഫിൻ്റെ സീറ്റ് നിലനിർത്താനുള്ള സാധ്യത ആളുകൾ പ്രവചിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് നിലവിലെ കേരള രാഷ്ട്രീയ സാഹചര്യം അവിടെ സ്വാധീനിക്കാനിടയുണ്ട് എന്നും എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രമ്യ ഹരിദാസ് ആണ് എന്നുള്ളതും എൽ ഡി എഫിൻ്റെ പ്രതീക്ഷകൾക്ക് ഒരു ചെക്ക് വെക്കുന്ന പരിപാടിയാണ്. അതിനെ മറികടക്കുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ്, ആ സീറ്റ് നിലനിർത്തുക എന്നുള്ളത്. ഒരു പക്ഷേ ഇപ്പോൾ പഴയ സാഹചര്യമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യമല്ല, ക്ഷേമ പദ്ധതികളിലെ പണം അത്യാവശ്യം ആളുകളിലേക്ക് എത്തി തുടങ്ങി. ക്ഷേമ പെൻഷനുകൾ എൽ ഡി എഫ് സർക്കാരിനെതിരെ വലിയ വിമർശനം ഒന്നായിരുന്നു. ക്ഷേമ പെൻഷൻ കാര്യമായി തന്നെ കുടിശ്ശികയടക്കം വീട്ടി തുടങ്ങിയിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളെ മറികടക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം രാഷ്ട്രീയ പ്രശ്നം എന്നുള്ള നിലയിൽ ഇപ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നം ഏത് രീതിയിൽ അവിടെ സ്വാധീനിക്കും എന്നുള്ള ചോദ്യവുമുണ്ട്. രമ്യ ഹരിദാസ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അവിടെ കാര്യമായി മറ്റ് മണ്ഡലങ്ങളെ അപേക്ഷിച്ച് കാര്യമായി മെച്ചപ്പെട്ട അവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതും എൽ ഡി എഫിന് ആശ്വാസം നൽകുന്നു. പക്ഷേ രമ്യ ഹരിദാസ് you are Pradeep എന്ന ഒരു ഇക്വേഷൻ അവിടെ എന്ത് മാത്രം സ്വാധീനം ചെലുത്തും എന്നുള്ളത്, അല്ലെങ്കിൽ മത്സരം കാഴ്ചവെക്കുമെന്നുള്ളത് കാത്തിരുന്ന് കണ്ടേ പറ്റൂ. ഇതാണ് ചേലക്കരയിലെ സ്ഥിതി. അതേസമയം അപ്പുറത്ത് പാലക്കാടാണ് കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം. കാരണം പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ രണ്ട് തവണയായിട്ട് ഇത് തന്നെയാണ് സ്ഥിതി. ശോഭ സുരേന്ദ്രൻ അവിടെ വലിയ തോതിൽ മത്സരം കാഴ്ചവെച്ചതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അതിന് മുമ്പും ശേഷവും ഒക്കെ അവിടെ ഉണ്ടായിരിക്കുന്ന സാഹചര്യം വ്യത്യസ്തമല്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട കാര്യം അവിടെ ഇ ശ്രീധരൻ്റെ സാന്നിധ്യമായിരുന്നു. ഇ ശ്രീധരൻ്റെ സാന്നിധ്യം അവിടെ കൂടുതൽ വോട്ട് പിടിക്കാൻ അവർക്ക് അവസരം ഒരുക്കി. മൂവായിരത്തോളം മാത്രം വോട്ടിനാണ് ഷാഫി പറമ്പിൽ അവിടെ ഇത്തവണ ജയിച്ചിട്ടുള്ളത്. നേരത്തെ ഉണ്ടായിരുന്ന രണ്ടായിരത്തി പതിനാറിൽ ഉണ്ടായിരുന്ന മെജോറിറ്റിയിൽ നിന്നും വലിയ തോതിൽ പിന്നോട്ട് പോയി. ഷാഫി പറമ്പിലിൻ്റെ സാന്നിധ്യം ഇനിയും അവിടെ ഏത് തരത്തിലാണ് സ്വാധീനിക്കുക എന്നുള്ളത് ആണ് പ്രധാനം. യു ഡി എഫ് കോൺഗ്രസിൻ്റെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കും എന്നുള്ളതാണ് നിലവിൽ കേൾക്കുന്ന വാർത്തകൾ. രാഹുൽ മാങ്കൂട്ടത്തിന് യുവാവ് എന്നുള്ള നിലയിലുള്ള സ്വീകാര്യതയുണ്ട് എങ്കിൽ പോലും ബി ജെ പി വിരുദ്ധ വോട്ടുകളെ ഏകോപിപ്പിച്ച് കൂടെ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ചോദ്യം പ്രധാനമാണ്. കാരണം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കൂടുതലും എൽ ഡി എഫിൽ നിന്ന് വരണം, കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അല്ലാത്ത വോട്ടുകൾ. എൽ ഡി എഫ് അനുകൂലികൾ എന്തുമാത്രം രാഹുൽ മാങ്കൂട്ടത്തിനോട് അടുത്ത് നിൽക്കുമെന്നുള്ള ചോദ്യം ഉണ്ട്. കാരണം ഷാഫി പറമ്പിലിനെ പോലെയുള്ള ഒരു മുഖമല്ല രാഹുൽ മാങ്കൂട്ടം. രാഹുൽ മാങ്കൂട്ടം തീവ്രമായ രാഷ്ട്രീയ ശൈലി സ്വീകരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ സൗഹാർദ്ദപൂർവ്വം എതിരാളികളെ ആകർഷിക്കുന്ന ഒരു നേതൃ ശൈലിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റേത്. അതുകൊണ്ടുകൂടി ഷാഫി പറമ്പിലിൻ്റേതിന് സമാനമായ നിലയിൽ എല്ലാവിധ വോട്ടുകളും ബി ജെ പി വിരുദ്ധ വോട്ടുകളെയും ആകർഷിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. മറ്റൊന്ന്, എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആര് എന്നുള്ളതാണ്. നേമത്ത് പയറ്റിയതുപോലെ സീറ്റ് പിടിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബി ജെ പി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലങ്ങളെ പിടിച്ചെടുക്കുന്ന ഒരു ശൈലിയിലേക്ക് ഒരു ഹെവി സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് നിർത്തുമോ, സി പി എം നിർത്തുമോ എന്നുള്ള ചോദ്യം അവിടെ ഉയരുന്നുണ്ട്. പഴയതുപോലെ മൊത്തത്തിലുള്ള ഒരു പൊതുതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി നിർത്തുന്നത് പോലെയുള്ള ഒരു സാധാരണ സ്ഥാനാർത്ഥി മതിയോ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. നേരത്തെ വി വസീഫിൻ്റെ പേര് അവിടെ ഉയർന്നു കേട്ടിരുന്നു. സി പി എമ്മിൻ്റെ L D D Y F ഐയുടെ സംസ്ഥാന നേതാവ് കൂടിയായ വി vaseef അവിടെ സ്ഥാനാർത്ഥിയാകുമെന്ന പേര്, അദ്ദേഹത്തിൻ്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. അങ്ങനെയാണെങ്കിൽ പാലക്കാട് വലിയ മത്സരം വരും. സന്ദീപ് വാര്യരെ പോലെ ബി ജെ പി സ്ഥാനാർത്ഥി ആയി വരുന്ന ആളുകൾ സന്ദീപ് വാര്യരുടെ പേരൊക്കെയാണ് കേൾക്കുന്നത്. അത്തരത്തിലുള്ള സാധ്യത എന്താണ്? ശോഭാ സുരേന്ദ്രനെ വീണ്ടും നിർത്തുമോ എന്നുള്ള ചോദ്യവും ഉണ്ട്. അങ്ങനെ വലിയൊരു മത്സരത്തിന് അരങ്ങൊരുങ്ങാനുള്ള സാധ്യത, ഒരുപക്ഷെ ദേശീയ ശ്രദ്ധ തന്നെ കിട്ടുന്ന വിധത്തിൽ ബി ജെ പിയുടെ സാന്നിധ്യം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിധത്തിലുള്ള ഒരു മണ്ഡലമായി പാലക്കാട് മാറും. എന്ത് തന്നെയായാലും പാലക്കാട് ബി ജെ പി ജയിച്ചാലും തോറ്റാലും സി പി എമ്മിന് തലവേദനയായിരിക്കും എന്നുള്ളത് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിലും പ്രധാനമാണ്. യു ഡി എഫ് സംഘപരിവാർ സന്ധി ചെയ്യുന്നു സംഘപരിവാറുമായി എന്നുള്ള ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യവുമുണ്ട്. അതുകൊണ്ട് പാലക്കാട് എൽ ഡി എഫിനെയും സി പി എമ്മിനെയും സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ ജയിക്കുക എന്നുള്ള സാഹചര്യവും ഉള്ളത് കൊണ്ടുകൂടി കോൺഗ്രസിൻ്റെ തോൽവി ഉണ്ടാവുകയും ബി ജെ പിക്ക് മേൽക്കൈ കിട്ടുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായാൽ സി പി എമ്മിന് വീണ്ടും തൃശ്ശൂരിലെ പോലെ ഉത്തരം പറയേണ്ടി വരും എന്നുള്ളതാണ് പ്രധാന കാര്യം. അതുകൊണ്ട് ജയിക്കാവുന്ന തരത്തിലേക്കുള്ള മത്സരം കാഴ്ചവെക്കുക എന്നുള്ളതാണ് എൽ ഡി എഫിനെയും സി പി എമ്മിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയാണ് മൂന്ന് മണ്ഡലങ്ങളുടെയും സ്ഥിതി. ഈ സാഹചര്യത്തിൽ എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചരണം മുന്നോട്ട് പോകും എന്നുള്ളത്, മൂന്ന് മണ്ഡലം എന്ന് പറയുമ്പോൾ ഒരു സംസ്ഥാന സാഹചര്യമാണല്ലോ, ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒരു മണ്ഡലത്തിൽ നടക്കുന്നത് പോലെയല്ല. അതുകൊണ്ട് നിലവിലെ കേരള രാഷ്ട്രീയ സാഹചര്യം അതേ പരിച്ഛേദത്തിൽ അവിടെ പ്രതികരിക്കും, പ്രതിഫലിക്കും, അതിനനുസരിച്ച് ജനം പ്രതികരിക്കും എന്നുള്ളതാണ് ഒരു സാധ്യത. അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നത് കേവലമായ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലേക്ക് എന്നുള്ള നിലയിൽ മാത്രമല്ല, കേരളത്തിലാകെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പ് മഹാമഹത്തിന് തുല്യമായ പ്രചരണ കോലാഹലമായിരിക്കും ഉണ്ടാവുക. അതിനായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.